ഇപ്പൊ ഇവരെ കാലിന്റെ മാറിയിട്ട് ഇനിയിപ്പോ എന്നാ ഇത് ഇപ്പൊ നിങ്ങൾ നടക്കണ കണ്ടില്ലേ?
കണ്ട്.
ഇത് ശരിക്കും പോലെ ഒരു നടക്കായിട്ടില്ലല്ലോ.
ആ, ആയിട്ടില്ല. ആ.
പിന്നെ നമുക്ക് ഭാരം പിടിക്കാനോ താങ്ങാനോ ഇനി കടയിലായാലും കുറെ സമയം നിൽക്കാനോ നീര് വരികയാണ് കാലിന്.
ഏയ്.
അപ്പൊ ഈ കടയിൽ
ആ, ഇപ്പൊ പറഞ്ഞേ സുജൂദ് പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, നിസ്കരിക്കാനൊക്കെ.
പറഞ്ഞ അപ്പൊ ഇനി ഇതൊക്കെ ഈ അതും പിന്നെ ആദ്യത്തെ പ്രശ്നങ്ങളും ഒക്കെ ഉള്ള കാര്യം.
ഉം.
ഇനിയിപ്പോ ഇതൊക്കെ മാറിയിട്ട് ഏത് കാലത്തെ പണിക്ക് പോകാൻ പറ്റിയാന്ന് ഇപ്പൊ ഒന്നും പറയാൻ പറ്റൂല.
പറ്റില്ല.
ഞാൻ എന്താ കാട്ടാന്നൊന്നും ഒരു കൊടുത്തില്ല.
കുഴപ്പമില്ല.
എല്ലാവരും നമ്മളെ കാര്യമായിട്ട് സഹായിച്ചിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ കടത്തിൽ നിന്ന് കഴിച്ചിടാൻ പറ്റുള്ളൂ.
കൊറ
ഒന്നും വേണ്ട, ഇത് കടം വീട്ടാൻ നല്ല മനുഷ്യന്മാരെ ആരെങ്കിലും സഹായിച്ചാൽ മതി. കടങ്ങളൊന്ന് വീട് കിട്ടിയാൽ നമ്മളൊന്ന് കഴിച്ചിലായി.
അതെ, കടങ്ങൾ വീടിയാൽ തന്നെ നമുക്കൊരു ആശ്വാസമല്ലേ.
കടങ്ങൾ നമുക്ക് 1000 2000 ഇട്ടാൽ നമ്മുടെ ചിലവും കാര്യങ്ങളും ട്രീറ്റ്മെന്റും മരുന്നും അതൊക്കെ വാങ്ങാൻ നമുക്ക് പറ്റുന്നുണ്ട്.
എടുക്കും. ഉം, ഉം. ആ, ആ.
500 ആയാലും 100 ആയാലും 50 ആയാലും 30 40 ഒക്കെ സഹായിച്ച ആൾക്കാരുണ്ട്.
അതെ, അവരെ കൊണ്ട് പറ്റുന്നവര്.
10 രൂപ പോലും തന്ന ആൾക്കാർ അതൊക്കെ സഹായിച്ച ആൾക്കാരുണ്ട്.
അതെ അതെ.
പക്ഷെ ആരെങ്കിലും വലിയ വലിയ ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് നല്ല മനുഷ്യന്മാരെ സഹായിക്കുന്നുണ്ടല്ലോ, അവർക്ക് ഒന്നിച്ച് ഒരു സംഖ്യ തരാന്നുണ്ടെങ്കിൽ നമുക്കൊരു കടത്തിക്കൊണ്ട് പോകും.
ആ ആ. അതെ അതെ അതെ.
ഓരോ കടങ്ങളിലേക്ക് പോയാലും അങ്ങനെ കടങ്ങൾ കൂടും. ബോച്ചെ സാറൊക്കെ അവരൊക്കെ വീട്
ആ ആ ആ ആ ബോച്ചെ സാറൊക്കെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ട്. നമ്മളാ മറ്റേ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് റഹീമിക്ക, ആ കോഴിക്കോടുള്ള അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല പരിശ്രമിച്ചിട്ട് അത്രയും രംഗത്തിറങ്ങി സഹായിച്ച ആളാണ് ബോച്ചെ സാറൊക്കെ.
ഉം, ആ റഹീമിനെ. അതെ. പോ അതെ, ഒരുപാട് സംഖ്യ. അതെ അതെ.
അവരൊക്കെ എവിടെ പോയി കാണാനൊന്നും എനിക്ക് അറിയില്ല.
അറിയില്ല.
പക്ഷെ ഇതാ അങ്ങനെ പോകാൻ പറ്റൂല, ഇപ്പൊ അവരൊക്കെ ഇട്ടിട്ടൊക്കെ പോണ്ടേ.
ആ ആ ആ. പോണ്ടേ, അതെ.
അപ്പൊ അവരൊക്കെ എത്തി വീഡിയോ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ബോച്ചെ സാർ എന്തായാലും ഇപ്പൊ ഇങ്ങനത്തെ ആൾക്കാരൊന്നും കൈവിടില്ല.
ആ. കൈവിട.
നിങ്ങൾ ആരെങ്കിലും ഈ ബോച്ചെ സാറിന്റെ ഫാൻസാ അല്ലെങ്കിൽ അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സാറിന്റെ അറിവിലേക്കായാലും ഞങ്ങൾ ഈ വീഡിയോ എന്തായാലും എത്തിക്കണം. ഞങ്ങൾക്ക് കടങ്ങളൊന്ന് വീട് കിട്ടിയാൽ മതി. അത്രക്കും പാകില്ലാത്തത് കൊണ്ട് നമ്മൾ വീണ്ടും ഒരു വീഡിയോക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. ഒരു പാകമില്ലാത്തതുകൊണ്ട് കടങ്ങൾ വീട് കിട്ടിയാൽ നമുക്ക് സമാധാനമുള്ളൂ. ഒരു അലന്തില്ല, കുഴപ്പമില്ലാത്തൊരു വീടാണ്. അന്ന് വീട് ഉണ്ടാക്കുന്ന സമയത്ത് ഇവർക്ക് അസുഖം കൂടുതലൊന്നുമില്ല. ആ ഒരു ഇതിലാണ് അസുഖമുണ്ട്, ട്രീറ്റ്മെന്റ് നടക്കുന്നു, നാളെ ജോലിക്കൊക്കെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഈ അസുഖം കൂടിയപ്പോഴാണ് ആകെ ഇതായത്. നമുക്ക് കടങ്ങൾ, അന്നത്തെ കടങ്ങളും പിന്നെ ട്രീറ്റ്മെന്റ് മേടിച്ച കടങ്ങളും ഇപ്പൊ കടമിടാൻ വേണ്ടിയിട്ട് കടങ്ങളും ഒക്കെ കൂടായിട്ട് നമുക്ക് എത്രയും പൈസ നമ്മൾ കടത്തിലാണ്. എന്താ ചെയ്യാന്നറിയില്ല. ഇനി നമ്മളെ ജീവിതം പോണ്ടേ.
അതെ
അതെ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടറിഞ്ഞിട്ട് നമ്മൾ വീടൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മൾ സഹായിക്കണം. ബോച്ചെ സാറിന് കൊടുത്തെത്തിയാൽ എന്തായാലും നമ്മൾ രക്ഷപ്പെടും.
അതെ.
യൂസഫ് അലി സാറ്, യൂസഫ് അലിക്കൊക്കെ ഒക്കെ ഒരുപാട് ആൾക്കാരെ അതേപോലെ കുറേ ആൾക്കാർ പേർക്കറിയില്ലെങ്കിലും കൂടി ഞാൻ യൂട്യൂബിലൊക്കെ സമയം കിട്ടുമ്പോൾ ചിലപ്പം കാണലുണ്ട്.
യൂസഫ് സാറും ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്. അതെ അതെ അതെ. ആ, അതെ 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 അതെ.
ഒരുപാട് ആൾക്കാരെ സഹായിക്കണമൊക്കെ കാണലുണ്ട്. അങ്ങനെ ആരെങ്കിലും ബോച്ചെ സാറായാലും ആരെല്ലാം സഹായിക്കണല്ലേ.
ആ. അതെ. ആ.
വലിയൊരു സംഖ്യ നമുക്ക് തന്നാൽ നമ്മൾ കടങ്ങൾ കൂടും.
അതെ.
അപ്പൊ ഈ 500 1000 തരുമ്പോൾ നമ്മളെ ചെലവിക്കും കാര്യങ്ങൾക്കൊക്കെ അല്ലേ കൂടുതൽ.
അപ്പൊ അവൾ എടുത്തു പോകൂലേ?
ആ ആ അതെ, അങ്ങനെ
അപ്പൊ പിന്നെ കടം അവൾ പിന്നെയും എടുക്കും. ഒരു നേരെ ഇപ്പൊ ഹസ്ബൻഡിനെ നിർത്തിയിട്ട് അവൾക്ക് വേറെ രീതിക്ക് പോകണമെന്ന് വിചാരിച്ചാലും അവരുടെ മെമ്മറിന്റെ ഒരു പ്രശ്നം കാരണം അതും നടക്കൂല. കാണുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പം കാണുമ്പോ കുഴപ്പമില്ല.
ആ, അതെ, കാണുമ്പോൾ ഒരു കുഴപ്പമില്ല.
അതെ.
ആര് കാണുമ്പോഴും നിങ്ങൾ ചോദിക്കുമ്പോൾ അത് കാലിനല്ലേ ഉള്ളൂ, പിന്നെ ബാക്കി കുഴപ്പമില്ല, ഇരുന്നിട്ട് കച്ചവടം ചെയ്തൂടേന്ന്. അപ്പൊ ഈ നമുക്ക് ബ്രെയിൻ വർക്ക് ചെയ്യുമ്പോഴാണല്ലേ നമുക്ക് അങ്ങനെയുള്ള കച്ചവടം നമുക്ക് നടക്കുള്ളൂ. ഒരാൾ പൈസ ആയിട്ടുള്ള ഡീലിംഗ് അല്ലേ, അപ്പൊ അത് നമുക്ക് മറന്നു പോകുമ്പോൾ അതൊരു വിഷയം തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതും അവിടെ എത്തിയിട്ട് അവൾക്ക് ചെയ്യാൻ പറ്റൂല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനും ഇവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്.
പിന്നെ ഒരാൾ വന്നാൽ സാധനമൊക്കെ എടുത്ത് ചിലപ്പോ നമ്മൾ നല്ലപോലെയൊക്കെ പറയണ്ടേ.
ഇന്നത് പറയുന്നത് ഇന്നതെന്നുള്ള ഇന്നതെന്ന് പറയുമ്പോ ചിലപ്പോ പെട്ടെന്ന് ഇതായി പോവും.
ആ പെട്ടെന്ന് അപ്പൊ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട്
ആ, അങ്ങനെ ആയി പോകുന്നതാണ്. അപ്പൊ ആ സർജറിക്ക് ശേഷമാണ് അങ്ങനെ ആയത്?
അപ്പൊ ഇപ്പോഴാണ് അങ്ങനെ കൂടി കൂടി വരുന്നത്.
കൂടി കൂടി വരുന്നല്ലേ ആ സർജറി കഴിഞ്ഞതിന് ശേഷം അല്ലേ?
ഇടയ്ക്ക് ഇങ്ങനെ പറയും സ്റ്റിച്ച് ഇതാ സർജറി കഴിഞ്ഞ സ്ഥലത്ത് ഇവിടുന്ന് തൊട്ടിട്ട് ഇങ്ങനെ ഇതുവരെ സർജറി ഉണ്ട്.
ആ. ആ, സർജറി
അപ്പൊ ഞാനേറ്റവും തീരെ തല വെച്ചിട്ട് ഈ സ്റ്റിച്ചിന്റെ അവിടെ ഇങ്ങനെ വേദന ഉണ്ട്.
അവിടെ വേദന ഉണ്ട്. ആ ആ ആ ആ.
അങ്ങനെ അപ്പൊ ചിലപ്പോ അങ്ങനെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോഴൊക്കെ പണിക്കൊക്കെ ഏത് കാലത്ത് പോകാനും കാലിന്റെ മാറി ഇതൊക്കെ ഇതായിട്ട്.
അങ്ങനെ ഉണ്ടാവും. അതെ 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 അതെ. ഒരു
ഇപ്പൊ നല്ല കറി നല്ല സെങ്കാ നല്ല നയിച്ച കുടുംബം പോറ്റുന്ന ആളാണ്.
ആ.
എല്ലാ പണിക്കും പോകും, ഇന്ന പണിയൊന്നുമില്ല.
ഉം ഉം ഉം.
അതുകൊണ്ടാണല്ലോ അന്ന് വയ്യാതിരുന്നത് പോലും പോയത്.
പോയത്. അതെ അതെ അതെ.
എല്ലാവർക്കും അറിയാം നല്ല പണിക്ക് പോയിരുന്ന ആളാണ്. എല്ലാ ജോലിക്കും
അങ്ങനത്തെ ആൾക്കാർ ഇപ്പോഴും വിളിക്കുന്നുണ്ടോ? ഇപ്പോഴും ശല്യം ചെയ്യുന്നുണ്ടോ?
ആ ഇപ്പൊ കൊറേ ആൾ കോള് വരും.
കോള് വരും. ആ.
ഇപ്പൊ കുറവുണ്ട്, എന്നാലും വരും.
ഉം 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 ഉം
ചിലപ്പോ എന്താ പ്രവാസികളൊക്കെ വിളിക്കും. ഈ പ്രവാസികളൊക്കെ വലിയ കൊമ്പത്ത് വർത്താനം പറഞ്ഞിട്ട് നമുക്ക് പാകമില്ല, തീരെ പാകമില്ല, എല്ലാവരും സഹായിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ വർത്താനം കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം ഉം.
നമ്മൾ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ നിസ്സഹായാവസ്ഥ കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
അതെ അതെ.
സഹായിക്കാൻ പറഞ്ഞാണ്ട് ഇവര് വിളിച്ചിട്ട് ഇപ്പൊ ലാസ്റ്റ് വീഡിയോ ചെയ്തതിന് ശേഷം എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുക.
ഉം
ചിലപ്പോൾ ഞങ്ങൾക്കാവും ഫോൺ എടുക്കല്, ചിലപ്പോൾ ഞാനാവും ഫോൺ എടുക്കല്.
ഉം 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 ഉം
അപ്പോൾ നിങ്ങളെന്തിനാ വൈഫിൻ്റെ നമ്പർ, നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളെന്തിനാ വൈഫിൻ്റെ നമ്പർ കൊടുത്തത്?
ഉം.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ നമ്പർ കൊടുത്തുകൂടെയല്ലേ? വൈഫിൻ്റെ നമ്പർ കൊടുത്ത കാരണമല്ലേ പ്രശ്നങ്ങൾ വന്നത്? വൈഫിൻ്റെ നമ്പർ കൊടുത്തിക്കണെന്ന് വെച്ചിട്ട് എന്താ അവർക്ക് പ്രശ്നങ്ങൾ?
അല്ല ആ, അറിയില്ല.
ഞമ്മക്കില്ലാത്ത പ്രശ്നങ്ങൾ അവർക്ക് വേണ്ടല്ലോ.
ഇല്ല.
നമ്മൾ ഒരാൾക്കും പോകാൻ വേണ്ടിയിട്ടോ അല്ലെ നമ്പർ കൊടുത്തിട്ട് അവർ വിളിക്കണം എന്തിനാ?
ആ,
അവർക്ക് സഹായിച്ച അവരും ഇതിൽ വിവരം പറയാൻ വിളിക്കണം എന്തിനാ?
എന്തിനാ?
അവർക്ക് സഹായിച്ചാ പോരെ?
പോരെ.
അവർക്ക് എത്ര ബേജാറ്.
ഇതിനായിട്ടിരിക്കുന്ന കുറച്ച് ടീം ഉണ്ടാവും. അല്ലാതെ എല്ലാ പ്രാവശ്യവും അങ്ങനെയാണെന്നല്ല.
ആ അപ്പൊ കൊറേ കമന്റ് ഉണ്ടായിരുന്നു നമ്മള് പറഞ്ഞിട്ടാന്നൊക്കെ പറഞ്ഞിട്ട്.
കുറച്ച്. ഉം ഉം.
നമ്മക്ക് അങ്ങനത്തെ അതിന്റെ ഒഴിവില്ല. നമ്മള് ഫോൺ എടുക്കൂ.
ആ ആ
എനിക്ക് പറഞ്ഞാല് ഫോണിൽ ഈ നമ്പർ തന്നെ കൊടുത്തെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. ഇനി നമ്പർ കടം തിരക്കിലാവും നമ്മള്.
ആ ആ അതെ.
ചിലപ്പോ നമ്മള് ഫോൺ ചിലപ്പോ മാക്സി വേണോ അല്ലെങ്കിൽ കട തുറന്നിക്കാൻ നിൽക്കാൻ വേണ്ടിയിട്ട് വിളിക്കും. ഇന്ന നമ്പർ കടമലുണ്ട്.
അതെ, ഒരു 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 സ്ഥാപനമായിട്ട് ഇരിക്കുമ്പോഴും അതുപോലെ ഒരു വീട്ടിലൊരു ഇപ്പൊ വീട്ടിലെ നാഥന് നീയാണ്.
അതെ,
ഹസ്ബൻഡിനെ കൊണ്ട് ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താൻ പറ്റില്ല. അപ്പൊ ഈ സംസാരമൊക്കെ നിനക്കേ പറ്റുള്ളൂ.
പറ്റൂല.
ഇപ്പൊ നിന്റെ നമ്പറില്ല ഇങ്ങോട്ട് വേറെ നമ്പർ കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ, ഇല്ല.
ഇപ്പൊ ഈ പറയുന്ന വ്യക്തികളൊന്നും നിങ്ങൾ കേട്ടോക്കണം.
ഇത് സെംഖാനോട്
ഇവര് ഇപ്പൊ വിളിച്ചാൽ ഫോൺ ചെയ്താല് അവര് ഇപ്പൊ പറഞ്ഞതാവില്ല അപ്പൊ പറയാം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ ചിലപ്പോ അവർ ഉത്തരം പറയും. നിങ്ങൾ വിചാരിക്കുന്നതാണ് മനഃപൂർവ്വം പറയാണെന്നുള്ളത്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ഒരാളെ അറിയുന്നതുകൊണ്ടാണ് ആ നമ്പർ കൊടുക്കാതെ.
ജസ്നാത്ത 3 വ്ളോഗും നല്ല ഇതിൽ ചെയ്തിട്ടുണ്ട്. 2 വ്ളോഗും പിന്നെ മറ്റേ വ്ളോഗും ചെയ്തിട്ടുണ്ട്.
ആ ആ ഉം ഉം.
പിന്നെ എന്താ വിളിക്കേണ്ട ആവശ്യമേ?
ആ അതെ.
വിളിച്ചിട്ട് നമുക്ക് ഈ നമ്മളെ ഈ അവസ്ഥയിൽ നമ്മൾ ഇന്ന ആളെ നമ്പറാ കൊടുക്കുന്നത് നമ്മൾ നോക്കൂലല്ലോ.
ഇല്ല.
നമ്മള് ആർക്കാ കൊടുക്കാനുള്ളത് ആ നമ്പറാണ്. അപ്പൊ നമ്മൾ മാത്രമേ സ്വാഭാവികമായിട്ടും കൊടുക്കണം അങ്ങനെ കൊടുത്തിട്ടല്ലേ കാര്യമുള്ളൂ.
സഹായിക്കണം എന്നുള്ള മനസ്സുള്ള ആൾക്കാര് ആ വ്യക്തി ഏത് എന്തെന്ന് നോക്കൂല. നമ്മളെ തെക്കുക നമ്മളെ മനസ്സിൽ ഒരു നീയത്തുണ്ടാവും, ഇന്ന ഇന്ന രീതിയിൽ ഞാൻ ഇന്ന ആൾക്ക് ഇത്ര ഇത് ഹദിയ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ആ ആളെ മനസ്സിൽ അതുപോലെ പോകും.
അതെ,
അയാൾക്ക് ആ പുണ്യം കിട്ടും ചെയ്യും, അതിന് കൂലി കിട്ടും ചെയ്യും.
നല്ല ആൾക്കാരുണ്ട്. നല്ല രീതിക്ക് മെസ്സേജ് അയക്കണ വിളിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
മറ്റാൾക്ക് അത് ആ അതന്നെ.
ഫസ്റ്റ് വീഡിയോ ഇട്ട മുതൽ നല്ല രീതിക്ക് നമ്മൾ സംസാരിക്കണം.
ഉം. എല്ലാ സുഖവിവരങ്ങളും അതന്നെ.
അവരെ വീട്ടിലത്തെ കുടുംബ സുഖവിവരങ്ങളാണ് കാക്കാക്കും എനിക്കൊക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
വിളിച്ച് അന്വേഷിക്കുന്ന കാക്ക കുടുംബത്തിൽ അങ്ങനത്തെ പോലെ വിളിക്കുന്ന ആൾക്കാരുണ്ട്.
അത് അവരെ കുടുംബത്തിലെ ഒരു അംഗം പോലെ അവര് കാണുകയാണ്.
നമ്മളെല്ലാവരും പറയില്ല, എല്ലാ പ്രവാസികളും പറയില്ല.
ആ, അതെ അതെ. ഉം, അതെ അതെ.
ചില ആൾക്കാർ എൻ്റെ ഫോൺ എടുത്താൽ പറയും, മിനിയാന്ന് മലേഷ്യന്നാണ്.
ഉം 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 ഉം
രാവിലെ ഞാൻ ഇവിടെ ഫോൺ വെച്ച് പോയിട്ട് എൻ്റെ മുത്തശ്ശി പറയാ, എനിക്ക് രാവിലെ തന്നെ ഞാൻ വിചാരിച്ചു എന്ന് എനിക്ക് എന്നും ആരെങ്കിലും വിളിക്കാനുണ്ടാവുന്ന്.
ഉം. മനുഷ്യ
ചില ആൾക്കാർ നമുക്ക് വിളിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പെങ്കിൽ ആരാണ് അറിയാത്ത നമ്പർ കണ്ടാലും മാക്സിക്ക് നമുക്കറിയാം ഇങ്ങനെ വിളിക്കുന്ന ആൾക്കാരൊന്നും ആരാന്നറിയില്ല, പല ആൾക്കാർ വിളിക്കുന്ന ആളല്ലേ.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ വിളിച്ചാൽ ഇന്നത്തെ കോളാവും ചിലപ്പോൾ വരുന്നത്. അപ്പൊ ഞാൻ എന്താണ് അവരോട് പറയൂ, ഞാൻ വ്ളോഗ് ചെയ്തിരിക്കുന്നത് എനിക്ക് എൻ്റെ കഷ്ടപ്പാടുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടതാണ്, നിങ്ങളിലേക്ക് വർത്താനം പറയാൻ സംസാരിച്ചാൽ നിങ്ങൾക്ക് സഹായിക്കാൻ നിങ്ങൾ വീട്ടിലേക്ക് പൈസ നമ്പർ അതിന് വേണ്ടി വിളിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്പർ കൊടുത്തിരിക്കുന്നത്, സഹായിക്കാൻ വേണ്ടിയിട്ടാണല്ലോ.
ആ ആ ആ ആ ആ ആ ഉം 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 ഉം. അതെ അതെ അതെ.
അതിനെങ്ങാണ്ട് നമ്മൾ വെച്ച് പോകും, ബ്ലോക്ക് ചെയ്യാൻ മറന്നു പോകും, നമ്മൾ പണിയിൽ തിരക്കിലാവും, എന്തെങ്കിലുമൊക്കെ തിരക്കിലാവും, ബ്ലോക്ക് ചെയ്യാൻ മറന്നിട്ടാവും പോവുക.
ഉം ഉം ഉം. ആ ആ. മറന്നു പോയിട്ടുണ്ടാവും.
അത് അപ്പൊ വീണ്ടും അവര് പിന്നെ വിളിക്കും.
ആ ആ
നമ്മളതറിയില്ലല്ലോ, വിളിക്കോ ഇല്ലയോന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ പറഞ്ഞ് പോവും, ആൾക്കാർ മനസ്സെങ്ങനെയെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ.
അതെ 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 അറിയില്ല. ആ, അതെ.
അപ്പൊ പിന്നെ ഇയാളെ വിളിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ നമ്പർ ആദ്യം വിളിച്ച നമ്പർ ഓർമ്മ കൂടെ ഉണ്ടാവില്ല.
മാർക്ക് ഓർമ്മ ഉണ്ടാവില്ല.
നമ്മൾ അങ്ങനെ ഒരു കാര്യം രണ്ട് കാര്യം നടക്കും.
ഉം.
പിന്നെ നമുക്ക് ഒഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ കോൾ വരികയാണെങ്കിൽ നമ്മളപ്പം ആ നമ്പർ മനസ്സിലാക്കും. അപ്പോൾ എടുത്താൽ നമുക്ക് മനസ്സിലാവും, ആ ഞാൻ നേരത്തെ വിളിച്ചിരുന്ന ആളാണ്. അപ്പോൾ ബ്ലോക്ക് ആക്കിയേക്കും.
ആ.
അങ്ങനെ നമ്മൾ ഒരുപാടിൻ്റെ ഫോൺ നോക്കിയാൽ തന്നെ അറിയാം, ഇഷ്ടം പോലെ നമ്പർ ബ്ലോക്കാണ്.
എന്തിനാല്ലേ, എന്തിനാണ് ഇത്രയും ഇങ്ങനെ ഓരോ പാവത്തിന്?
വാട്സപ്പും ഇത് നോക്കിയാൽ അറിയാംഓരോരുത്തരുടെ സ്വഭാവം. ഞാൻ പറയണ്ടല്ലോ, തെളിവ് സഹിതമുണ്ട്, റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പെണ്ണല്ലേ, മനസ്സിലാവും നമുക്ക്. നീ പറയാതെ തന്നെ ഇപ്പൊ ഇത്രയും പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ അവര് വിചാരം നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കൂടെ ആളുണ്ട്, ഇതൊന്നുമല്ല അവര് വിചാരം.
അങ്ങനെ ഒന്നും ചെയ്തിട്ട്.
അപ്പൊ ചില ആൾക്കാർ വിളിച്ച് ചോദിക്കും, 25 വയസ്സായിട്ടുള്ളൂ, 23 24 വയസ്സായിട്ടുള്ളൂ എന്ന്. ചില ആൾക്കാരെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് 40 വയസ്സായി, എനിക്ക് എന്തേലും ചോദിക്കും.
ഉം.
അപ്പൊ അതിന് ചീത്ത അറിയും, 40 വയസ്സായിട്ട് കണ്ടാൽ എനിക്ക് അങ്ങനെ തോന്നൂല കേട്ടോ, 65 ആയിട്ടുള്ളൂ, ഇജ്ജ് ഞങ്ങളെ കൂടെ.
അപ്പൊ എന്തിനാണ് ഈ വയസ്സുമലൊക്കെ കിടന്ന് കെട്ടിമറിയണേ? വയസ്സിന്റെ അല്ലല്ലോ ഇപ്പൊ നമ്മള് വീഡിയോ ചെയ്യുന്നത്.
ഞാൻ പറയും, ആ ഇജ്ജ് വേറെ എന്തെങ്കിലും പണിയുണ്ടോ നോക്ക്, ഇത് വേറെ എന്നാണ്, ഇജ്ജ് എൻ്റെ പണി നോക്കി പോയിക്കോ, മര്യാദക്ക് അറിയും.
ഉം.
നമ്മൾ പല ചൂടിലാവും, അവര് കൊഞ്ചാനുള്ള സമയമില്ല നമുക്ക്.
കേൾക്കണണ്ടില്ലേ? കേൾക്കണണ്ടില്ലേ? ഓരോ അവസ്ഥയാണ്, ഓരോ വീട്ടിലും ഇതേപോലെയാണ്. ഒരുപാട് വിഷമിക്കുന്ന ആൾക്കാരുണ്ടാവുമ്പോൾ അത് സ്ത്രീകൾ മുന്നോട്ട് വരുമ്പോൾ എനിക്കാ പറയാനുള്ളത് ഭയങ്കര വിഷമം.
എന്റെ 24 മണിക്കൂറുണ്ടല്ലോ, അതവർക്ക് അറിയണതല്ലേ.
അതെ അതെ. എന്നിട്ടാണ് ഇങ്ങനെ ചെയ്യുമ്പോ എങ്ങനെയുണ്ട് അതിന്റെ വിഷമം?
24 മണിക്കൂർ എൻ്റെ അടുത്തുണ്ട്.
ഞാൻ
എന്തിനാ പണി എന്ന ആൾക്കാർ ആണുങ്ങളെ വിളിക്കണം, സഹായിക്കാനില്ല എന്നല്ല വിളിക്കണം എന്തിനാ? പക്ഷെ നല്ല ആൾക്കാരുണ്ട് കേട്ടാ, നല്ല നമ്മളെ കുടുംബത്തിനെ പോലെ അവർ കാക്കാനോട് സംസാരിക്കും. ഇപ്പൊ തന്നെ ഈ വീഡിയോ ടെൻഷൻ തന്നെ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് കൊടുക്കുമെന്ന് വെച്ചിങ്ങാണ്ട് 2-3 വട്ടം വിളിച്ചിരിക്കണം. അപ്പൊ എന്തിനാണ് ഈ പാവത്തിനെ വിളിച്ചിങ്ങാണ്ട് ഇങ്ങനെ പറയുന്നത്?
എന്താണ് കേട്ടോക്കണേ ഞാനത്.
പിന്നെ അതേപോലെ നിങ്ങൾ പെണ്ണുങ്ങളുടെ നമ്പർ എന്തിനാ നിങ്ങൾ കൊടുക്കുന്നത്? അതൊക്കെ വിളിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ല. എന്തിന് പറ്റായിട്ടല്ല, ടെൻഷൻ വരൂലേ?
ടെൻഷൻ വരും, ടെൻഷൻ വരും.
ആ പറഞ്ഞ ആൾക്കാരെ നമ്മൾ സഹായിക്കുക. നമുക്ക് 10,000 20,000 അവർക്ക് പാകമുള്ള ആൾക്കാരെ നമ്മൾ സഹായിക്കുക.
അതെ അതെ.
അതെ അതെ അതന്നെ പറയല്.
അത് അതാണ് സഹായിക്കാൻ നിങ്ങളെ കൊണ്ടില്ലെങ്കിൽ ഉപദ്രവിക്കരുത് അല്ലേ?
അപ്പൊ അവർക്കത് പറ്റൂല. ആ
അതല്ല വേണ്ടത്. ഉപദ്രവിക്കണ്ട നിങ്ങൾ. എന്നുവെച്ചാൽ ഈ രീതിയിൽ ഉപദ്രവിക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരു കുടുംബം തകരുകയാണ്. നിങ്ങൾ നന്നാക്കാനും വേണ്ടിയിട്ടാണ് നിങ്ങളോട് വീഡിയോ ചെയ്തിട്ട് ഇവർ ഇത്രയും പറയുന്നത്.
പിന്നെ ഇനി അവര് കുടുംബം നല്ല സ്നേഹത്തിൽ കഴിയുന്ന ആൾക്കാരല്ലേ, അപ്പൊ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അതൊന്നും നടക്കൂല. എന്താ വെച്ചാൽ അതെ ഒരാൾ കോൾ വിളിച്ചതുകൊണ്ടൊന്നും നമ്മളെ കുടുംബം തകരുകയല്ലല്ലോ.
നടക്കൂല. അതെ, അല്ല തീർച്ചയായിട്ടും അതെ.
അവർക്കറിയില്ല നമ്മളെ കഷ്ടപ്പാടുണ്ടാവും.
പിന്നെ ഈ രോഗങ്ങൾ കൂടുമ്പോൾ പിന്നെ അതും പ്രശ്നമാണ്.
അതെ.
ടെൻഷൻ കൂടുമ്പോൾ രോഗങ്ങളും വരും. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ സഹായിക്കാൻ പറ്റുന്ന സഹായിക്കുക. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് ട്രീറ്റ്മെൻറ്റിൻ്റെ കുറച്ച് രേഖകളൊക്കെ നമുക്കൊന്ന് കാണാം. അത് വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം അല്ലേ? അതിൻ്റെ ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളതും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മളിതിൽ വെച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ട്. ഇതൊക്കെ മുമ്പേ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളാണ്. കുറേ വർഷത്തെ ശ്രീചിത്ര ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ശേഷമുള്ള MRI scanning അങ്ങനത്തെ ഫുള്ളിതാ വീഡിയോ CD മൂപ്പരെ ഇതൊക്കെ ട്രീറ്റ്മെന്റിൻ്റെ പേപ്പറാണ് ഇതൊക്കെ. ഇത് സർജറിക്ക് മുന്നെടുത്തത്, ഇതൊക്കെ ഇത് സർജറി കഴിഞ്ഞതിന് ശേഷമുള്ള ഫയലാണ് ഇതൊക്കെ ഇരിക്കുന്നത്.
ആ നിൽക്കുന്നത് ആ കാലിലല്ലേ, ഒരുപാടുണ്ടല്ലോ അല്ലേ?
ഇതിപ്പോൾ ഇതൊക്കെ കാലിൻ്റെ ഒരുപാടുണ്ട്. ഇനിയുണ്ട് പഴയത് ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇത് CD ഉണ്ട് അല്ലേ?
ആദ്യമൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്ത തലേൻ്റെ CD ഉണ്ട്, വീഡിയോ CD, വീഡിയോ EG എന്നാണ് സംഭവം.
ആ ആ ആ ആ ആ അത് തലൻ്റെ ഓപ്പറേഷത്തിൻ്റെ ആവും അല്ലേ?
ഇതിൻ്റെ ഇതിൽ കാലിൻ്റെ എല്ലിന് കാണിച്ച സർജറി കഴിഞ്ഞതും ഒക്കെ ഉണ്ട്. കീഴ്പുറത്തൊക്കെ ഇനി ഒരുപാടുണ്ട്.
ആ ആ ആ ഇനിയും ഉണ്ടല്ലേ?
അന്ന് മുതലേ ട്രീറ്റ്മെൻറ്റിൽ എത്ര വർഷങ്ങളായിട്ട്.
ശരി.
അപ്പോൾ നമുക്ക് വീട്ടിലൊരു ഇങ്ങനെ വയ്യായ ആളുണ്ടെങ്കിൽ അപ്പോൾ ഇതൊക്കെ ട്രീറ്റ്മെൻറ്റിന് പേപ്പറും കാര്യങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ തൽക്കാലം ഇവിടെ കൊണ്ടുപോയിട്ട് കാണിക്കും.
ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കാണിക്കല്ലേ?
കൂടുതൽ സിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കും. കൂടുതലാണ്
കേൾക്കാൻ വയ്യ സത്യം പറഞ്ഞാല്. അവിടെ നിന്ന് കണ്ടതില് അത്രേ കണ്ടിട്ടുള്ളൂ, എന്നെ അറിയുള്ളൂ. അപ്പൊ ഇവിടെ വന്ന് നോക്കിയപ്പോ റൈനാന്റെ സംസാരത്തിൽ കേൾക്കുമ്പോ ആള് എന്താ പറയാ, പോരാനായിട്ട് തോന്നുന്നില്ല, പുറത്തേക്കിട്ട് വരാൻ തോന്നുന്നില്ല. അത്രയും അവളെ സമാധാനിപ്പിച്ചിട്ട് ഇവിടെ ഇരുത്താനേ നിൽക്കും. ഓരോന്ന് ഓരോന്ന് ഓരോ വട്ടം അവള് പറയുമ്പോൾ നമുക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല.
നമുക്ക് അതെ, നമുക്ക് പേടിയാണ് പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ പേടിയാണ്.
ഇപ്പൊ പറയുന്നുണ്ടില്ലേ, ഛർദിച്ചിട്ട് തലവേദനയും ഛർദിച്ച് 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 ഇങ്ങനെ കിടക്കുന്നു. 3-4 ദിവസം ആ കിടത്തം കിടക്കുന്നു.
ഇനിയിപ്പോൾ വീണ്ടും അസുഖം വരാൻ സാധ്യത, രണ്ട് സർജറി കഴിഞ്ഞിട്ട് 2 പ്രാവശ്യം അസുഖം വന്നില്ലേ. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഏട്ടന് പോയില്ലേ. അപ്പോൾ സ്കാനിങ്ങിലൊന്നും കുഴപ്പമില്ല, ചിലപ്പോൾ ആ മുറിയൊക്കെ മാറി അത് ഉണങ്ങിയൊക്കെ വരാൻ സമയമെടുക്കും, അതുകൊണ്ടാണ് വീണ്ടും അസുഖം വന്നത്.
ആ കുഴപ്പമില്ല. ആ വന്നത് എന്നാണ് പറഞ്ഞത്.
അപ്പം ഇനിയും വീണ്ടും അസുഖം വരാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ നമുക്ക് തീരെ പേടിയാണ് പുറത്തേക്ക് വിടാൻ.
പറഞ്ഞു പേടിയാണ്. അതെ, എന്നുവെച്ചാൽ അവർക്ക് അത്രേ പറയാൻ പറ്റും. 100% അവർക്ക് കണ്ട് സക്സസ് ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു തന്നു.
അതെ, അവർ ചെയ്യാനുള്ള ചെയ്ത് ഇനി പഠിച്ചോണ്ട് എടുത്താണ് കൊടുക്കുന്നത്.
അസുഖമൊന്നും ഇല്ലാതിരിക്കട്ടെ, വരാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
പേടിയുണ്ടാവും എന്തായാലും.
അതന്നെ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ പൈസക്കൊക്കെ എന്താ കാട്ടാനുള്ള ബേജാറാണ് നമ്മളിപ്പോ.
എത്ര ആയാലും ഇനി ഒരു ഒന്ന് അനുഭവിച്ച് ഇങ്ങനെ വരുമ്പോൾ പേടി പിന്നെയും പിന്നെ നമുക്ക് ആ കഴിഞ്ഞിട്ടുള്ളത് ആലോചിക്കുമ്പോൾ അതേപോലെ ആകുമോ ഇനി ഞാൻ അപ്പം ഞാൻ അവൾക്ക് ഓടുക എന്നുള്ള ഒരു പേടി ഉണ്ടാവും.
അതെ അതെ അതെ,
അത്ര ആയാലും അത് കഴിഞ്ഞത് നമ്മളെ മനസ്സിൽ മാറൂലല്ലോ, അതൊരു പേടിയായിട്ട് തന്നെ കിടക്കും.
മാറൂല ഒന്നും. അതെ അതെ,
പടച്ചോനെ, എന്തായാലും ഇത് കേൾക്കുമ്പോൾ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം ഓള് റൈന പറയുമ്പോൾ കേൾക്കുമ്പോൾ സത്യമായിട്ട് നമ്മളെ വീഡിയോയിൽ കണ്ടതിലും ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ അവരത്. നമ്മൾ വീഡിയോ കണ്ടതല്ല ശരിക്കുള്ളത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് അവൾ പറയുന്ന ഓരോ അവസ്ഥ നമുക്ക് മനസ്സിലാകും. കാരണം എന്താ, വീഡിയോയിൽ ക്യാമറ പിടിക്കുമ്പോൾ അവൾക്ക് അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ല. ബാക്കി ക്യാമറ ഓഫ് ചെയ്യുമ്പോഴാണ് അവളെ ഉള്ളിലത്തത് ശരിക്കുണ്ട് പുറത്തേക്ക് ചാടുന്നത്. ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോഴാണ് പറയുന്നത് ഹസ്ബൻഡ് ഇങ്ങനെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഇങ്ങനെ കിടക്കും ദിവസങ്ങളോളം, 3-4 ദിവസം ഛർദ്ദിച്ച് കിടക്കും. അപ്പം എണീക്കാൻ തല പൊക്കാൻ പറ്റില്ല. അതൊന്ന് ആലോചിച്ച് നോക്കണം, അതൊക്കെ കാണുമ്പോൾ എന്താ.
പേടിയാവും, സമാധാനം നമുക്ക് അസുഖം വരുമ്പോ തന്നെ പേടിക്കുന്നത് കഴിഞ്ഞാൽ.
ആ ആരുമില്ലാത്ത തണല്, ആരുമില്ലാത്ത തണല്. ഒരു വീട്ടിൽ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ. നമ്മളെ സംരക്ഷിക്കേണ്ട ആണാണ് ഈ അവസ്ഥയിൽ കിടക്കുന്നത്.
ഞാൻ എപ്പ അസുഖം വന്നാലും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങളെൻ്റെ എത്ര ബാധ്യതക്കായാലും അവർ വിളിച്ചാൽ അവർ എപ്പോഴും എൻ്റെ അടുത്തെത്തും.
അപ്പൊ എത്ര ഓടി വരൂലേ? ഓടി വരൂലേ?
അവർ മാത്രമേ എനിക്ക് ആശ്വാസം എൻ്റെ വീട്ടിൽ.
അല്ലാ അല്ലാ. അപ്പൊ നിങ്ങളിതാ ഈ റഹീന മുത്തിനെ നിങ്ങൾ കൈവിടരുത്. നിങ്ങളെ പെങ്ങളാണെന്ന് വിചാരിച്ച്, നിങ്ങളെ മകളാണെന്ന് വിചാരിച്ചിട്ട്, നിങ്ങളെ സഹോദരിയാണെന്ന് വിചാരിച്ചിട്ട് ഇതാ നിങ്ങൾ കൈവിടരുത് കേട്ടോ. നിങ്ങളെ കൊണ്ട് പറ്റാവുന്നത് നിങ്ങൾ എന്തായാലും ഗൂഗിൾ പേ ചെയ്യുക. ഞങ്ങൾ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ആ നമ്പർ ഇതാ ഒരു കാര്യം പറയാം, നിങ്ങളോട് ദയവ് ചെയ്തിട്ട് ഈ നമ്പർ നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത് കേട്ടോ. ആ ഫോണിൽ വിളിച്ചിട്ട് ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വേറെ ഒന്നും പറയരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബോച്ചെ, അതുപോലെ യൂസഫ് അലിക്ക, അതുപോലെയുള്ള വലിയ വലിയ വ്യക്തികളുണ്ട്. അവരെടുത്ത് കഴിയുന്നത് നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചിട്ട് ഇവരെ കടത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തുക. അത്ര എനിക്ക് പറയാനുള്ളൂ അല്ലേ? എന്തായാലും കൈവിടൂല എന്നുള്ള പ്രതീക്ഷയോടെ അതാ
എല്ലാവരും ഞങ്ങൾ രക്ഷിക്കണം കേട്ടാ. പിന്നെ അതേപോലെ എല്ലാവരും കാക്കുഞ്ഞ് അസുഖങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യും വേണം.
ദുആ ചെയ്യാം.
ഞങ്ങൾക്ക് ഞങ്ങളെ കടങ്ങളൊന്ന് വീടി കിട്ടിയാൽ മതി. അതാണിപ്പോൾ ഏക ആശ്രയം. അതൊന്ന് വീടി കിട്ടിയാൽ അൽഹംദുലില്ലാ സുഖമായിട്ട് കഴിഞ്ഞു പോവാം.
അത് മൂപ്പർക്ക് അത്രയും ടെൻഷനാണ്. കടമുണ്ടല്ലോ എന്നുള്ള ആലോചിച്ചിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയും, ആരെങ്കിലും കണ്ടോ നമ്മൾ കടന്ന് വീട്ടിൽ കിട്ടിയൊക്കെ അത്രയും മനസ്സമാധാനമാണ്. ചിലപ്പോൾ ഇങ്ങനെ ടെൻഷൻ പാടില്ല അങ്ങനെ ആലോചിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്.
ടെൻഷൻ പാടില്ല. ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും വീണ്ടും വരാൻ കാരണം തന്നെ ഇതിനെ പറ്റി, കടത്തിനെ പറ്റി ചിന്തിച്ചിട്ടാണല്ലോ.
മൂപ്പർക്ക് ഭയങ്കര ടെൻഷന് ചിന്തിച്ചിട്ടും അന്ന് തീരെ ഒരു പാകമില്ല.
അപ്പൊ
ജസ്നാത്താണ് വീട് ഇട്ടതാണ് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ടാണല്ലോ നമുക്ക് നമ്മുടെ കുടുംബമായാലും ഇങ്ങനെ കഴിഞ്ഞ് പോകുന്നത്. കുറേ കാര്യങ്ങളൊക്കെ മരുന്നായാലൊക്കെ വാങ്ങാൻ പറ്റുന്നത്.
അതന്നെ, അതെ.
ആദ്യം കുറേ ഫ്രണ്ട്സുകൾ സഹായിച്ചിരുന്ന വീഡിയോ ഇട്ടതിന് ശേഷം ഇവർ തന്നെ പൈസ കൊണ്ട് തന്നെ മരുന്നൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കുന്നത്.
അപ്പൊ ഇപ്പോഴും അവസ്ഥ അങ്ങനെ തന്നെ കിടക്കുന്നത്, പൈസ വരുന്നില്ല അല്ലേ?
എല്ലാം ചെയ്ത് കൊടുക്കണം. അതെ, ഇല്ല, ഓരോരോ കാര്യങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെടും.
പറയും കണ്ണീരില്ല ഇനി കരയാന്, കണ്ണീര് കഴിഞ്ഞിക്കണു കരഞ്ഞ് കരഞ്ഞിട്ട്. ഇനി നിങ്ങൾ കരയിപ്പിക്കരുത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ തുച്ഛം പൈസ വീട്ടിൽ എന്തെങ്കിലും മേടിക്കണ ചില്ലറ പൈസ ഉണ്ടാവുള്ളൂ, അതെല്ലാവരും കൂടെ ഒരുമിച്ച് കൊടുത്താൽ അതും ആവും അല്ലേ? പല തുള്ളി പെരുവെള്ളം എന്നല്ലേ?
അതെ.
അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിക്കട്ടാ. നമ്മളെ ചാനൽ ചെറുതാണെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചെറുതാണെന്ന് വിചാരിക്കല്ലേ, നമ്മൾ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ ഹജ്ജ് മാസത്തിന്റെ ഫലം നിങ്ങൾക്ക് പ്രതിഫലം തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾ കൈവിടരുത്. ഒരു പെരുന്നാളൊക്കെയാണ് വരുന്നത്. ആ കടയിൽ കണ്ടില്ല നിങ്ങളെ അവസ്ഥ, അതുപോലെ വീട്ടിലെ അവസ്ഥ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ കൈവിടരുത് കേട്ടോ. എല്ലാത്തിനും.